എന്താണ് സംഭവം ഇത്? സൈക്കിളിന് ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ട്?
ഇത് ബൈക്കുമ്പോൾ ഹെൽമെറ്റ് വെക്കാണ്ട് പോണ സുഹൃത്തുക്കളുണ്ടല്ലോ, അവർക്ക് വേണ്ടി ഒരു ബോധവൽക്കരണം.
ആ, അത് ശരി. സംഭവം പൊളിയാണല്ലോ. എവിടെയാണ് ചേട്ടൻ്റെ വീട്? എവിടെ?
എൻ്റെ വീട് കൊരട്ടി കോനൂര്.
കൊരട്ടി?
കോനൂര്, തൃശ്ശൂർ ജില്ല, കൊരട്ടി പഞ്ചായത്ത്.
ആ, അത് ശരി.
പ്രായം 66 വയസ്സ്.
പേര്?
അശോകൻ.
അശോകൻ എന്നല്ലേ?
6 വർഷമായിട്ട് സൈക്കിൾ ഹെൽമെറ്റ് ബോധവൽക്കരണം.
6 വർഷമായിട്ട്?
6 വർഷമായിട്ട്. 38 വർഷം ബൈക്കിന് ഹെൽമെറ്റ് വെച്ച് യാത്ര ചെയ്തു.
അത് ശരി.
അപ്പോൾ നിരവധി അപകടങ്ങളുണ്ടായി.
ആ,
എല്ലാ അപകടത്തിൽ നിന്നും എന്നെ രക്ഷിച്ചത് ഹെൽമെറ്റാണ്.
എത്ര വർഷം അപകടം ഉണ്ടായി?
പല പ്രാവശ്യം, 6 പ്രാവശ്യത്തിൽ കൂടുതലുണ്ടായിട്ടുണ്ട്. വലിയ ഗുരുതരമായത് 4-5 എണ്ണം ഉണ്ടായിട്ടുണ്ട്.
ഏ,
ആ, പിന്നൊക്കെ ചെറിയ ചെറിയ. പക്ഷേ ഏത് അപകടം നടക്കുമ്പോഴും തലയിൽ ഹെൽമെറ്റ് ഉണ്ടാവും. ഇവിടെ നിന്നുള്ള പരിക്ക് കൈയൊടിയിൽ, ഇവിടെ മുട്ട്, കാല്, വിരൽ ഇങ്ങനെ അങ്ങനെയൊക്കെ പറ്റും.
അത് ശരി. അത് ശരി.
അപ്പോൾ ആ അനുഭവം മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ബൈക്ക് യാത്ര ഉപേക്ഷിച്ചിട്ട് സൈക്കിൾ യാത്ര ചെയ്തു.
സൈക്കിളുമാക്കി.
ആ, സൈക്കിൾ മാറ്റി ഇപ്പോൾ കാറാണ്.
ഫുള്ള് ഹെൽമെറ്റ്. സൈക്കിളിന് എവിടെ പോയാലും ഹെൽമെറ്റ്.
ഹെൽമെറ്റ് എവിടെ ആയാലും കേരളം മുഴുവൻ അങ്ങനെ സഞ്ചരിക്കണം. കാശ്മീർ പോകണം.
കേരളം മുഴുവൻ. ഏ,
കേരളം മുഴുവൻ സഞ്ചരിക്കണം ബോധവൽക്കരണമായിട്ട്.
ആ ആ
കാശ്മീർ പോകണം, കന്യാകുമാരി പോകണം. ഇതൊക്കെ എൻ്റെ ആഗ്രഹങ്ങൾ.
ആ, ഞാൻ കഴിഞ്ഞ വർഷം കാശ്മീർ പോയിരുന്നു.
ഓ, എനിക്ക് ഇതുമ്മ പോകണം
ആ, ബുള്ളറ്റിനാ പോയിരുന്നത്. ഇതിൽ പോവാ, കുഴപ്പമൊന്നുമില്ല.
ആഗ്രഹം.
ആ,
എൻ്റെ സാറിൻ്റെ പേര്?
എൻ്റെ പേര് പ്രദീപ് എന്നാണ്. ഞാൻ എൻ്റെ വീട് കൊടുങ്ങല്ലൂരാണ്.
കൊടുങ്ങല്ലൂരാ. ആ, നെല്ലായി.
ആ, എൻ്റെ വൈഫ് ഹൗസ് നെല്ലായിയാണ്.
ആ,
ചുമ്മാ അപ്പോൾ അവിടെ വന്നപ്പോൾ ചുമ്മാ ബോറടിച്ചപ്പോൾ ഒന്ന് മഴയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ വെള്ളമൊക്കെ നോക്കിയിട്ട് വരാന്ന് വെച്ചിട്ട്.
അത് നല്ല. ഉവ്വ. ആ ചാർപ്പയിലൊക്കെ നല്ല വെള്ള.
ആ,
അത് ശരി.
അത് ശരി. അപ്പോൾ ഈ സൈക്കിളാണ് പരിപാടി അല്ലേ?
ഞാൻ 6 വർഷമായിട്ടുള്ള സൈക്കിൾ. എന്നെ ഈ സൈക്കിൾ ഇത് എല്ലായിടത്തും കൊണ്ടുപോകും.
ആ, എന്ത് ജോലി എന്തായിരുന്നു?
വേറെ നിലവിൽ LIC agent, Chalakudy branch. ഇപ്പം LIC agent, ഹെൽമെറ്റൊക്കെ LIC എന്നതാണ്.
അത് ശരി. അശോക് എന്നുള്ള പേരല്ലേ?
ഫോൺ നമ്പർ വാട്സപ്പ് ഉണ്ട് ഇതിൽ.
ആ, അപ്പോൾ ഹെൽമെറ്റ് ഊരത്തില്ല?
വാട്സപ്പ് നമ്പറാണ്. അല്ല, ഹെൽമെറ്റ് ഇപ്പോൾ വരുന്നവരാ.
ആ
അത് അങ്ങനെ വരുന്നില്ല. ഇത് നമ്മൾ വരണല്ല. എൻ്റെ അമ്മ അറിയണമെങ്കിൽ ഹെൽമെറ്റ് വരും.
ആ, ചുമ്മാ ഒരു വീഡിയോ കിട്ടേക്കാം. അപ്പോൾ അശോകേട്ടനാട്ടോ ചേട്ടാ.
ആയിക്കോ. Thank you, thank you.
പുള്ളി ഒരു ഹെൽമെറ്റ് ബോധവൽക്കരണം അതിൻ്റെ ഒരു പരിപാടിയായിട്ട് ഇറങ്ങിയേക്കണ്. 6 വർഷമായി പുള്ളി ഈ പരിപാടി തുടങ്ങിയിട്ട്. കംപ്ലീറ്റ് സൈക്കിളും വീണ് ഹെൽമെറ്റ് വെച്ചിട്ട് യാത്ര. പൊളി കേട്ടാ. അപ്പൊ നമ്മള് അതിരപ്പള്ളി പോണ റൂട്ടാണത്. അപ്പൊ ഇപ്പൊ എവിടേക്കാ പോണേ?
ഇപ്പം ആ പാഠശാല വരുമ്പോൾ
മാഷാ പോവും. അടിപൊളിയുടെ പൊളി തന്നെ.
അതായത് സാമ്പത്തിക.
വെച്ചാല് ഇങ്ങടെ വയസ്സുള്ള ആൾക്കാരൊക്കെ വീട്ടിലിരുന്നിട്ട് ഉറങ്ങണ്ടാവും ഇപ്പൊ.
പിന്നെ ഒരു കാര്യം പറയാം, ഞാൻ 66 വയസ്സ് പ്രായം.
ആ ആ
എനിക്ക് ഷുഗറില്ല, പ്രഷറില്ല, ഒരു ഗുളികയൊന്നും കഴിക്കണം, യാതൊരു ചികിത്സ ഇപ്പില്ല.
ഏ,
നിലവിൽ രോഗങ്ങളൊന്നുമില്ല. ഇനി അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് ദൈവത്തിന് എനിക്കറിയാൻ പറ്റില്ല.
ദൈവത്തിനകത്ത് അറിയുള്ളൂ.
അതെ, ആ എൻ്റെ കൂട്ടുകാരൊക്കെ ഹെൽത്ത് സെൻ്ററിൽ ഞാൻ ഓരോ ആവശ്യങ്ങൾക്ക് ഇത്ര അടക്ക് ഗുളിക കൊണ്ടുപോകണം.
ആ
എൻ്റെ പ്രായം ഒരുമിച്ച് പഠിച്ചവർ.
ആ, ഈ സൈക്കിൾ എവിടെ ഈ ഒരു ഇതെന്ന് തോന്നല്ലേ?
ആ, സൈക്കിൾ ഓട്ടണ.
അപ്പോൾ യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയാറുള്ളതെന്ന് വെച്ചാൽ 66 വയസ്സായ ഒരു ചെറുപ്പക്കാരൻ, അതാണ് എല്ലാവരോടും ആ ദിവസം പറയാറുള്ളത്.
ഇതൊരു എക്സർസൈസ് കൂടിയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ, നമുക്ക് രോഗം ഉണ്ടാവില്ല, ഹെൽത്തി ആയിരിക്കും നമ്മൾ.
ആ ആ
പിന്നെ നമ്മളെ മനസ്സിനെയും ഇതിനൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും അതിൻ്റെ അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് സൈക്കിൾ ഓട്ടിയാൽ.
സൈക്കിൾ ഓട്ടിയാറല്ലേ?
അപ്പോൾ അതിനു വേണ്ടി ഇങ്ങനെ
നമ്മുടെ കണ്ടില്ലേ വയറ് കണ്ടില്ലേ?
ഒരു അരമണിക്കൂർ സൈക്കിൾ ഓട്ടിക്കോളൂ. സൈക്കിൾ ഓട്ടുമ്പോൾ വലിയ സൈക്കിൾ വേണം, ചെറുത് എടുക്കരുത്.
ആ, ഇങ്ങനെ സൈക്കിൾ വേണോ അല്ലേ?
വലിയ സൈക്കിൾ എടുത്തോളൂ. എന്നിട്ട് ഒരു ദിവസം ഒരു അരമണിക്കൂർ, ഒരു മണിക്കൂർ. നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ നാട്ടിൻ പ്രദേശം നമ്മൾ കാണാത്ത ഇഷ്ടം വരെ ഉണ്ടാവും.
ചവിട്ടിയാൽ മതി. ആ, സ്ഥലങ്ങളുണ്ട്.
അപ്പോൾ ആ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചുറ്റി അടിച്ച് കാണാം. അപ്പോൾ നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും വളരെ ഹെൽത്തി ആയിരിക്കും, രോഗങ്ങളൊന്നും വരില്ല.
അത് ശരി. ആ,
അതന്നെ. അപ്പോൾ അങ്ങനെ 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 സഞ്ചരിക്കുക.
അപ്പൊ ഇനി വന്നിട്ട് ഇനി തിരിച്ചു പോവും?
ആ, തിരിച്ച് വാഴച്ചാൽ വരെ ഇപ്പോൾ പോകുള്ളൂ.
പോവല്ലേ? അതിരപ്പള്ളി കയറിയിട്ട് ഇറങ്ങുമോ?
ആ, അതിരപ്പള്ളി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങില്ല.
അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുമോ? ഇറങ്ങില്ല. ആ ആ, നേരെ വാഴച്ചാൽ പോവല്ലേ?
കാരണം ഇവിടെ പല പ്രാവശ്യം വന്നതാണതാ വാഴച്ചാൽ. അവിടെ നിന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ പിന്നെ അവർ പറഞ്ഞ് നമുക്ക് പിന്നെ നമ്മൾ മലക്കപ്പാറ വരെയും പോവെന്ന് പറഞ്ഞാൽ അവരൊരു ഇത് നമുക്ക് തരും മൊബൈല്.
ആ ആ
അപ്പം നമ്മൾ അവിടെ പോയിട്ട് തിരിച്ചു വരാൻ പറ്റുള്ളൂ.
ആ,
അവിടെ പോകണമെന്നാണ് പോകണം. കാരണം ഈ ഇവർ തന്നാണ് നമ്മൾ മലക്കപ്പാറയിൽ കാണിച്ചു കൊടുക്കണം.
മലക്കപ്പാറയല്ലേ?
ആ, അവിടെ കാണിച്ചു കൊടുക്കേണ്ടി വരും.
ആ,
അവിടെ പോയിട്ട് തിരിച്ചു വരാൻ പറ്റുള്ളൂ. അപ്പോൾ വാഴച്ചാൽ വരെ പോകുള്ളൂ ഇപ്പോൾ.
അത് ശരി. ചേട്ടാ, ആ ചേട്ടൻ്റെ പരിപാടി നടക്കട്ടെ, ഇങ്ങനത്തെ ഒരു പരിപാടിയായിട്ട് മുന്നോട്ട് പോട്ടെ.
സന്തോഷം. അതെ. അപ്പം എന്തായാലും ഹെൽമെറ്റ് കൃത്യമായിട്ട് വെച്ചാൽ എനിക്ക് വളരെ സന്തോഷം, തൃപ്തിയായിട്ടുള്ള.
ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫുള്ള് ഹെൽമെറ്റ് വെക്കാം.
ആ, കാരണം അതെന്താണ് പിള്ളേർക്ക് അറിയില്ല. ഇപ്പം ആകെ വീടുകളിൽ രണ്ട് മക്കളല്ലേ, ഒരു മോൻ ഒരു മോൾ, ഇതാണ് ഉള്ളത്.
ആ ആ,
അത് 21 22 വയസ്സിൽ ഒരേ ദിവസം നഷ്ടപ്പെടാം.
രക്ഷപ്പെടണം.
നമ്മുടെ സുഹൃത്തുക്കളെ ബന്ധത്തിൽ ആരെങ്കിലൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വിഷമം ഉണ്ടാവും. പക്ഷെ എല്ലാ ദിവസവും ഇത് നടക്കുന്നുണ്ട്.
ആ ആ,
അപ്പോൾ അത് ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ഒഴിവാക്കാം, പരമാവധി ഒഴിവാക്കാം.
അപ്പോൾ പരിക്കിൻ്റെ കാഠിന്യം കുറയ്ക്കുക, മരണത്തിൻ്റെ എണ്ണം കുറയ്ക്കുക, ഇതൊക്കെയാണ് എൻ്റെ യാത്രയുടെ ലക്ഷ്യങ്ങൾ.
അത്ര ദിശ.
അതെ.
ഓക്കെ, എന്നാൽ വണ്ടി എടുത്തോ.
ഓക്കെ, thank you.
ആ ആ.
കാണുന്നത് സന്തോഷം പരിചയപ്പെട്ടതിൽ.